ഗോസായി ചോറ് ഒരു പഴയകാല വിഭവമാണ്. ഗോസായി എന്നൊരു വിഭാഗമുണ്ടായിരുന്നു പണ്ട് ഉത്തരേന്ത്യയിൽ. ഭിക്ഷ യാചിച്ച് കിട്ടുന്ന വിഭവങ്ങൾ ചേർത്ത് അവർ തയ്യാറാക്കിയിരുന്ന ഒരു ചോറാണ്. ഇതിൽ പരിപ്പും അരിയും പച്ചക്കറികളും ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. തൈര് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും നല്ല രുചി. തൈരും പപ്പടവും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിനുവേണ്ടി വേണ്ടത് ഒരു കപ്പ് പച്ചരിയാണ്. ഒരു കപ്പ് പച്ചരിയും ഒരു കപ്പ് തുവരപ്പരിപ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തുവരപ്പരിപ്പിന് പകരം ചെറുപയറിൻ്റെ പരിപ്പായാലും മതി. നമുക്കിഷ്ടമുള്ള ഏത് പരിപ്പ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടും ഒരേ അളവിൽ ഓരോ കപ്പ് വീതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകാം. വെള്ളം തെളിയുന്നത് വരെ കഴുകാം. ഇനി വെജിറ്റബിൾസ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പച്ച ഏത്തയ്ക്കയും ഒരു കഷ്ണം ചേനയുമാണ്. അതും ഇങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഏത്തക്കയുടെയും ചേനയുടെയും ഒക്കെ ആ കറയൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റി മാറ്റി വെക്കാം. അരിയും പരിപ്പും ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്ത് വെക്കണം. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കണം. അരിയും പരിപ്പും ഒരു പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. നമ്മൾ ആ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ചെറുപയറിൻ്റെ പരിപ്പായാലും മതി, തുവരപ്പരിപ്പ് തന്നെ വേണം നിർബന്ധമില്ല. ഇനി ഇതിലേക്കൊരു 2.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. 7 പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം പച്ചമുളക്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഞാൻ 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ചെറുപയറിൻ്റെ പരിപ്പാണെന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇനി തീ കൂട്ടി വെച്ചിട്ട് വെയിറ്റ് ഇല്ലാതെ കുക്കർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആവി വരുമ്പോൾ തീ കുറച്ചിട്ട് വെയിറ്റ് ഇടാം. ഇനി ചെറിയ തീയിൽ ഒരു 7-ഓ 8ഓ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. എന്നിട്ട് പ്രഷറെല്ലാം പോയി കഴിഞ്ഞ് കുക്കർ തുറക്കുമ്പം നമ്മുടെ റൈസും നമ്മുടെ വെജിറ്റബിൾസും പരിപ്പും എല്ലാം നല്ല കൃത്യമായ പരുവത്തിൽ വെന്തിരിക്കും. ഈ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് അടച്ച് കുറച്ച് നേരം കൂടി ആ ചൂടിൽ തന്നെ ഒന്ന് മാറ്റി വെക്കാം. ഇനി തീയൊന്നും കത്തിക്കേണ്ട, ആ കുക്കറിൻ്റെ ചൂടിൽ തന്നെ അതിൻ്റെ പച്ചമണം മാറി വന്നോളും. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. 2-ഓ 3-ഓ വറ്റൽമുളക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അതും ചേർത്ത് കൊടുക്കാം. പരിപ്പ് മൂത്ത് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തി കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇനി നമുക്ക് കുക്കർ തുറക്കാം. തേങ്ങയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോസായി ചോറ് തയ്യാറായി. അരിയും പരിപ്പ് വർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാം ചേരുന്നത് കൊണ്ട് ആരോഗ്യത്തിനും നല്ലതാണ്. ഒരുപാടങ്ങ് മസാലകളൊന്നും ഇല്ലതാനും കഴിക്കാൻ നല്ല രുചിയുമാണ്. തൈര് വെച്ചിട്ട് സാധാരണ നമ്മൾ ബിരിയാണിക്കൊക്കെ കഴിക്കുന്ന സാലഡ് ഉണ്ടാക്കുന്ന അത്തരം ഒരു സാലഡ് മതി. സാലഡ് ഇല്ലെങ്കിലും നിർബന്ധമില്ല, വെറും തൈര് മാത്രം കൂട്ടി കഴിക്കാനും നല്ല രുചിയാണ്. പിന്നെ ഒരു പപ്പടവും ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഇത് ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ചരിക്ക് പകരം ബസ്മതി അരിയോ കൈമ അരിയോ നമുക്കിഷ്ടമുള്ള ഏതരി വേണമെങ്കിലും ഇതിലേക്ക് ഉപയോഗിക്കാം.